എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡോക്ടർ PP Vijayan sir എഴുതിയ കോടീശ്വരനാകാം മനഃശക്തിയിലൂടെ എന്ന പുസ്തകത്തിൻ്റെ 14-ാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഈ 14-ാമത്തെ അധ്യായത്തിൽ പ്രധാനമായും ഇച്ഛാശക്തിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. മനഃശക്തി, പർവ്വതങ്ങളെ നീക്കുവാൻ തക്കവണ്ണം കഴിവ് നമ്മുടെ മനഃശക്തിക്കുണ്ട് എന്നാണ് ഈ പുസ്തകത്തിൽ ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. വിജയം ആരംഭിക്കുന്നത് ഒരാളുടെ ഇച്ഛാശക്തിയിൽ നിന്നാണ്. അത് ഓരോ വ്യക്തികളുടെ മനോഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഈ മനോഭാവം വലിയ ഒരു ഘടകമാണ് ഒരാളുടെ ജീവിത വിജയത്തിന്. നമ്മൾ പലപ്പോഴും നല്ല മനസ്സിനുടമകളോട് ചേർന്നാണ് നിൽക്കേണ്ടത്. എന്ത് കണ്ടാലും കുറ്റം പറയുകയും കോപിക്കുകയും അതിന് ദ്വയാർത്ഥങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ആളുകളുമായി നമ്മൾ ഒരിക്കലും സഹകരിക്കരുത്. ഞാൻ ഈ അടുത്ത നാളുകളിൽ ഒരാളുടെ വീഡിയോ ഞാൻ ബ്ലോക്ക് ചെയ്തു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തു. കാരണം ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് പോസിറ്റീവായ ഒരു ചിന്തകളും അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടാൽ, ശ്രദ്ധിച്ചാൽ ഏതാണ്ട് ഒരു വർഷം പുറകോട്ട് പോയതുപോലെ ഉള്ള ഒരു മനോഭാവത്തിന് ഉടമയായിത്തീരും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് കേൾക്കുന്നതോ അവരുമായിട്ടുള്ള ഇടപഴകലോ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവം, ആ വ്യക്തിയുമായിട്ടുള്ള ആ ഇടപെടൽ കാണുമ്പോൾ ഏത് മനോഭാവത്തോടു കൂടിയാണ് ആ വ്യക്തി നമ്മൾ ഇടപെടുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിത വളർച്ചയ്ക്ക് ഈ വ്യക്തിയിൽ നിന്ന് എനിക്കൊന്നും ലഭിക്കുകയില്ല എന്ന് തോന്നിയാൽ നമ്മൾ അവരിൽ നിന്ന് ഒഴിവാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് മനോഭാവം. ആ മനോഭാവത്തെ ആശ്രയിച്ചാണ് നമ്മുടെ ഇച്ഛാശക്തി ഇരിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരാൾക്ക് ഇച്ഛാശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ചു നേരം ഗഹനമായി ഏകാഗ്രതപൂർവം അദ്ദേഹത്തിന് ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇച്ഛാശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കണം. 4 മണിക്ക് എഴുന്നേറ്റെങ്കിൽ മാത്രമേ 5 മണിക്കുള്ള ട്രെയിനിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം.
അപ്പോൾ 4 മണിക്ക് എനിക്ക് എഴുന്നേൽക്കണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കാൻ അലാറം വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ അലാറത്തിൻ്റെ സൗണ്ട് കേൾക്കാതെ തന്നെ എനിക്ക് 4 മണിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ഉള്ളിൽ ഇച്ഛാശക്തിയുണ്ട് എന്നുള്ളതാണ്. ഇതിന് മഹാഭാരതവുമായി ബന്ധപ്പെട്ട് ഒരു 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 കഥ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന ലക്ഷ്യബോധമുള്ളവർക്ക് അവരാഗ്രഹിക്കുന്നത് എന്തും അവർക്ക് നേടാൻ കഴിയും. മറ്റൊന്നും, ആ ലക്ഷ്യം മാത്രമേ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. മറ്റൊന്നും അവർക്ക് കാണാൻ കഴിയില്ല. കാണേണ്ടത് മാത്രം കാണുക, കേൾക്കേണ്ടത് മാത്രം കേൾക്കുക, അറിയേണ്ടത് മാത്രം അറിയുക. ഇവിടെ മഹാഭാരതത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ് അർജുനൻ. അർജുനൻ പഞ്ചപാണ്ഡവരിൽ മൂന്നാമനാണ്. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഇങ്ങനെ 5 പാണ്ഡവന്മാരാണ്. ശരിക്കും പറഞ്ഞാൽ പാണ്ഡവർ എന്ന് പറയുന്ന 6 പേരുണ്ട്. കർണനും പാണ്ഡവനാണ്. കാരണം കുന്തിയിൽ ജനിച്ച മൂത്ത മകനാണ് കർണൻ. അതിനുശേഷമാണ് യുധിഷ്ഠിരൻ. അപ്പോൾ ശരിക്കും ഈ അർജുനനാണ് വില്ലാളി വീരനായ അർജുനൻ. ഇപ്പോൾ നമ്മുടെ ഭാരത സർക്കാരിലൊക്കെ അർജുന അവാർഡ് വരെയുണ്ട്. അർജുനൻ വില്ലാളി വീരനാണ്. പക്ഷേ അർജുനൻ്റെ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യർ ഒരിക്കൽ അർജുനനെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരു കൃത്രിമ പക്ഷിയുണ്ടാക്കി ഒരു മരത്തിൻ്റെ മുകളിൽ വെച്ചു. എന്നിട്ട് കൗരവരെയും പാണ്ഡവരെയും വിളിച്ചിട്ട് ഈ പക്ഷിയുടെ കണ്ണിൽ അമ്പെയ്ത് കൊള്ളിക്കാൻ പറയുകയാണ്. അപ്പോൾ ഓരോരുത്തരെ വിളിച്ചു ചോദിച്ചു, അവരുടെ കയ്യിൽ അമ്പും വില്ലും കൊടുത്തിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് കാണുന്നു? അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ഞങ്ങൾ ഒരു പക്ഷിയെ കാണുന്നു, പച്ച കളറുള്ള പക്ഷി. ചിലർ പറഞ്ഞു മരം കാണുന്നു, ഇലകൾ കാണുന്നു, വൃക്ഷശിഖരങ്ങൾ കാണുന്നു. ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ അർജുനനെ വിളിച്ചിട്ട് ചോദിച്ചു, അർജുന, നീ എന്ത് കാണുന്നു? അർജുനൻ പറഞ്ഞു, ഞാൻ 2 കണ്ണുകൾ കാണുന്നു. അതായത് ലക്ഷ്യം എവിടെയാണ്? ആ കണ്ണിൽ അമ്പെയ്ത് കൊള്ളിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം ക്വസ്റ്റ്യൻ ഇതാണ്. അർജുനൻ പറഞ്ഞു, അർജുനോട് ചോദിച്ചു, നീ എന്ത് കാണുന്നു? ഞാൻ 2 കണ്ണുകൾ മാത്രം കാണുന്നു. കാരണം എൻ്റെ ലക്ഷ്യം ആ കണ്ണാണ്. ആ കണ്ണിലാണ് എൻ്റെ ലക്ഷ്യം, അവിടെയാണ് ഞാൻ അമ്പെയ്ത് കൊള്ളിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ആ ലക്ഷ്യത്തെ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഏകാഗ്രതയും ലക്ഷ്യം നേടണമെന്നുള്ള അമിതമായ മോഹവും ഒരു വ്യക്തിയുടെ മനോഭാവത്തെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ അത്രമാത്രം ഇച്ഛാശക്തി ഉണ്ടായിരുന്ന ഈ അർജുനൻ ഒരു വില്ലാളി വീരനായി തീർന്നു എന്നുള്ളതാണ് പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പിന്നീട് ബൈബിളിൽ നിന്നൊരു കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദാവീദ് എന്ന ഒരു വ്യക്തിയെക്കുറിച്ചും ദാവീദിനോട് അല്ലെങ്കിൽ ഇസ്രായേൽ, ദാവീദ് ഇസ്രായേൽക്കാരനാണ്. ദാവീദിൻ്റെ ജ്യേഷ്ഠന്മാർ ഇസ്രായേലി പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഫിലിസ്ത്യ ദേശത്തു നിന്ന് വന്ന ഒരു സൈന്യം, അതിൻ്റെ നായകനായി ഗോലിയാത്ത് എന്ന പേരുള്ള ഒരു വ്യക്തി, നല്ല ഉയരവും വണ്ണവും ഉള്ള ഈ ഗോലിയാത്ത് ഇസ്രായേൽ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളിൽ ഒരാളെ തിരഞ്ഞെടുത്ത് യുദ്ധത്തിനയക്കുക, ഞാൻ അവനുമായി യുദ്ധം ചെയ്യും. നമ്മൾ ഒരുപാട് പേര് മരിക്കുന്നില്ലെന്ന് അർത്ഥമില്ല. ആ വ്യക്തി എന്നെ തോൽപ്പിച്ചാൽ നിങ്ങൾ ജയിച്ചു, അതേസമയം ഞാൻ അവനെ കൊന്നാൽ ഞങ്ങൾ ജയിച്ചു. അപ്പോൾ 40 ദിവസമായി ഈ ഗോലിയാത്ത് വന്ന് വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാവീദിൻ്റെ അപ്പൻ പറയുന്നു, നീ പോയി നിൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞവനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ദാവീദ് അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴാണ് ദാവീദ് കാണുകയാണ് ഈ ഗോലിയാത്ത് നിന്ന് വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ദാവീദിന് പെട്ടെന്ന് ഒരു ചിന്തയുണ്ടായി, എൻ്റെ ദൈവത്തെ നിന്ദിക്കുന്ന ഈ ഫിലിസ്ത്യൻ ആരാണ്? ഞാൻ അവനെ കൊല്ലും. അപ്പോൾ ദാവീദിൻ്റെ മനസ്സിലുള്ള ഇച്ഛാശക്തി, ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം, ദാവീദ് പറയുകയാണ് ഞാൻ അവനെ കൊല്ലും. അങ്ങനെ ഇത്രയും ഉയരമുള്ള അജാനുബാഹുവായ ഈ ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യുവാൻ ദാവീദ് പോകുമ്പോൾ ദാവീദിൻ്റെ കയ്യിൽ ഒരു കവണയും 5 കല്ലുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഗോലിയാത്തിൻ്റെ കയ്യിൽ കുന്തമുണ്ട്, പരിചയമുണ്ട്, വാളുണ്ട്. അതുമാത്രമല്ല ശരീരം മുഴുവൻ കവർ ചെയ്തിരിക്കുന്ന പടച്ചട്ടയുണ്ട്. എങ്കിലും ദൈവത്തിലുള്ള ഈ ദാവീദിൻ്റെ അചഞ്ചലമായ വിശ്വാസം അത് ഈ ഗോലിയാത്തിനെ തോൽപ്പിക്കുവാൻ ദാവീദിന് ഇച്ഛാശക്തി പകർന്നു കൊടുത്തു. ഇതാണ്. അപ്പം ദൈവത്തിലുള്ള ദാവീദിൻ്റെ അചഞ്ചലമായ വിശ്വാസം, അവൻ്റെ മനഃശക്തി, ധീരത, ഇതാണ് അവിടെ പ്രകടമാകുന്നത്. അപ്പോൾ നമുക്ക് ശക്തമായി ഇച്ഛാശക്തിയുണ്ട്, ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഒരു മലയെപ്പോലും നമുക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇച്ഛാശക്തി നാം വർദ്ധിപ്പിക്കുന്നത് അത് ഏകാഗ്രതയിലൂടെയാണ്. അതിന് വേണം മെഡിറ്റേഷൻ. പ്രാർത്ഥനാ സമയങ്ങളൊക്കെ മെഡിറ്റേഷനായി മാറണം, ധ്യാനമായി തീരണം. വേദപുസ്തകം പറയുന്നത് ധ്യാനത്തിങ്കൽ തീ കത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശബ്ദ കോലാഹലങ്ങളുള്ള ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് അത് ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് വരുന്ന ധ്യാനങ്ങളായി പരിവർത്തിക്കണം. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ധ്യാനിക്കുമ്പോഴാണ് ഏകാഗ്രത ലഭിക്കുന്നത്. ഏകാഗ്രത ലഭിക്കുമ്പോഴാണ് നമുക്ക് ഇച്ഛാശക്തി ലഭിക്കുന്നത്, നല്ല മനോഭാവം ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ശബ്ദകോലാഹലങ്ങളുള്ള പരിപാടികളെല്ലാം നിർത്തലാക്കിയിട്ട് അതെല്ലാം ധ്യാനത്തിലേക്ക് മനുഷ്യൻ കടക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരിക്കൽ ശത്രു സൈന്യങ്ങൾ ഗ്രീസിനെ ആക്രമിക്കുക. അന്ന് ഗ്രീസിന് ശക്തമായ സൈന്യങ്ങളില്ലായിരുന്നു. അങ്ങനെ ആയുധധാരികളായിട്ടുള്ള ആളുകൾ ഗ്രീസിനെ ആക്രമിക്കുവാൻ അവിടെ എത്തി. എന്നാൽ അന്ന് ആർക്കമഡീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നു. അദ്ദേഹം കുറച്ച് കോൺകേവ് മീറ്ററുകളുടെ സഹായത്തോടെ സൂര്യരശ്മികൾ കപ്പലിലേക്ക് പതിപ്പിക്കുകയും അങ്ങനെ എതിരാളികളുടെ കപ്പൽ തീ വെച്ച് അതായത് നശിച്ചു പോവുകയും ചെയ്യുക ഇടയായി തീർന്നു. അപ്പോൾ ബുദ്ധിമാനായ ഒരാൾ, ഇച്ഛാശക്തിയുള്ള ഒരാൾ ഉണ്ടെങ്കിൽ നമുക്കൊരു സമൂഹത്തെ തന്നെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ അത് ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെങ്കിൽ നമുക്ക് നല്ല ഒരു ടീമുണ്ടായിരിക്കണം. നമുക്ക് ഒരാളെ കൊണ്ട് മാത്രം ഒരു ബിസിനസ് വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇരുന്ന് വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേറൊരാൾ വേണം, അത് അപ്ലോഡ് ചെയ്യാൻ വേറൊരാൾ വേണം. അങ്ങനെയുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നിർഭാഗ്യവശാൽ ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ദിവസം കുറച്ച് വീഡിയോകൾ മാത്രം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയായ ഷാജൻ സ്കറിയ ഒരു ദിവസം 20-ലധികം വീഡിയോകൾ ചെയ്യുന്നു. കാരണം അദ്ദേഹത്തിനൊരു ടീമുണ്ട്. ആ ടീം ആ പ്രവർത്തനങ്ങൾ വീഡിയോ ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജോലിയാണെങ്കിലും മറ്റു കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് അവർ അത് സൗകര്യം പോലെ ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞത്, നല്ലൊരു ടീമിനെ നമ്മളെപ്പോഴും സജ്ജമാക്കുക. നമുക്കൊരു ടീമുണ്ടായിരിക്കണം. ഇവിടെ വിജയിപ്പിക്കാൻ കഴിയുമെന്ന, അപ്പം ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കാര്യം എങ്ങനെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാം? ഒന്ന്, വിജയിപ്പിക്കാൻ കഴിയുമെന്ന് ഉത്തമ വിശ്വാസമുള്ള ഒരു മേഖല നമ്മൾ തിരഞ്ഞെടുക്കണം. എല്ലാവർക്കും എല്ലാ മേഖലകളിലും സ്യൂട്ടബിളാകണം എന്ന് നിർബന്ധമില്ല. നമുക്ക് വിജയിക്കാൻ കഴിയുന്ന, നമ്മുടെ കഴിവുകളെ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു മേഖല നമ്മൾ കണ്ടെത്തുക ഒന്നാമത്തെ കാര്യമാണ്. അപ്പം ചില ആളുകൾക്ക് ബിസിനസ് താല്പര്യമില്ല, അവർക്ക് ജോലി ചെയ്യുന്നതിനോട് താല്പര്യം. അപ്പോൾ അവരാ ഫീൽഡ് കണ്ടെത്തുക. ചില ആളുകൾക്ക് ചില ബിസിനസ്സിനോടാണ് പ്രത്യേകത, ചിലർക്ക് പഠിപ്പിക്കാനാണ് താല്പര്യം, ചിലർക്ക് ഫാഷൻ ഡിസൈനിങ്ങിനോടാണ് താല്പര്യം, ചിലർക്ക് ഹോട്ടൽ മേഖലയോടാണ് താല്പര്യം. അപ്പോൾ ഏതാണ് നമ്മുടെ അഭിരുചി എന്ന് ഇരുന്ന് മനസ്സിലാക്കി നമ്മളതിനെ തിരഞ്ഞെടുക്കുക. രണ്ട്, അത്യാധുനിക രീതിയിലുള്ള സംവിധാനങ്ങളായിരിക്കണം. മൂന്ന്, കഴിവുറ്റ ഒരു ടീമിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. വെറും ജോലിക്കാരെയല്ല, മറിച്ച് നമ്മളോട് തോളോട് തോൾ ചേർന്നെന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ആളുകളെ നമ്മൾ സംഘടിപ്പിച്ചെടുക്കുക. നാല്, അവസരോചിതമായി ഒരു ബിസിനസ് നമ്മൾ ആരംഭിക്കുമ്പോൾ അതിനെ കുറവശങ്ങളെയും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിവുള്ള ഗുരുക്കന്മാർ നമുക്കുണ്ട്. അനുഭവ സമ്പത്തുള്ളവരായിരിക്കണം. ഒരാൾ തനിയെ ചിന്തിച്ചാൽ അതിലും പതിന്മടങ്ങ് ഗുണം നമ്മളൊരു ടീമായി, ഒരു കൂട്ടമായി ചിന്തിക്കുമ്പോൾ ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഒരു നല്ലൊരു ടീമുണ്ടായിരിക്കണം. അഭിപ്രായങ്ങൾ ഏകോപിപ്പിക്കുന്നതിലാണ് ഒരു ടീം ലീഡറുടെ മിടുക്ക്, ഒരു ടീം ലീഡറുടെ കഴിവ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഒരു സംഗതി വിജയിപ്പിക്കണമെങ്കിൽ വിജയം നേടിയ പലരുമായി നമ്മൾ ചർച്ച നടത്തണം. ഇപ്പോൾ ഒരാളൊരു സ്കൂൾ നടത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്കൂൾ പരാജയമാണ് എന്ന് തോന്നുന്നെങ്കിൽ സ്കൂൾ നടത്തി വിജയിച്ചിട്ടുള്ള ആളുകളെ നമ്മൾ കാണുക. അത് സുവിശേഷ പ്രവർത്തനമായാലും മറ്റെന്ത് പ്രവർത്തനങ്ങളായാലും ആ മേഖലയിൽ വിജയിച്ചിട്ടുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അവരോട് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് വിജയകരമായി തീരുവാനായിട്ട് സാധിക്കും. അപ്പോൾ പിന്നീട് നമ്മൾ ഒരു കാര്യം കാണുന്നത് ജൂലിയസ് സീസറിനെ കുറിച്ചാണ്. അദ്ദേഹം അതിബുദ്ധിമാനായിരുന്നു, സാമർഥ്യമുള്ളവനായിരുന്നു. എന്നാൽ ഒരിക്കൽ സീസർ ചിന്തിച്ചു, ഇംഗ്ലണ്ട് യുദ്ധം ചെയ്ത് ഇംഗ്ലണ്ടിനെ കീഴ്പ്പെടുത്തണം. പല പ്രാവശ്യം ഇംഗ്ലണ്ടിലേക്ക് സൈന്യങ്ങളെ അയച്ചെങ്കിലും അദ്ദേഹത്തിന് ഇംഗ്ലണ്ട് പിടിക്കാനായിട്ട് സാധിച്ചില്ല. പല പ്രാവശ്യവും അദ്ദേഹത്തിൻ്റെ സൈന്യം തോറ്റുപോയി. എന്നാൽ അദ്ദേഹം ഒരു പരിപാടി ചെയ്തു. ഈ തവണ സീസർ തന്നെ പട നയിച്ചു. അതായത് ഇംഗ്ലണ്ടിൻ്റെ തീരത്ത് ഈ പടക്കപ്പലെത്തിയപ്പോൾ തന്നെ സൈന്യത്തെയെല്ലാം ഇറക്കിയതിന് ശേഷം ജൂലിയസ് സീസർ ഇത് കൊടുക്കുകയാണ്, കൽപ്പന കൊടുക്കുകയാണ്, എല്ലാ കപ്പലും കത്തിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇംഗ്ലണ്ടിൻ്റെ തീരത്തെത്തിയ ഈ സൈന്യം അവരുടെ കപ്പൽ അവർ തന്നെ തീ വെച്ച് നശിപ്പിച്ചു. എന്തിനാണ്? അവരുടെ മുമ്പിൽ ഇനി ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, ഇംഗ്ലണ്ട് കീഴടക്കുക. കപ്പലുണ്ടെങ്കിൽ തിരിച്ചു പോകാം എന്നുള്ള ഒരു ചിന്ത അവർക്ക് വരും. അതുകൊണ്ട് ഒരിക്കൽ പോലും തിരിച്ചു പോകരുത്, തിരിച്ച് ചെല്ലാതെ എന്ന് പറഞ്ഞാൽ വിജയം കൈവരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് ജൂലിയസ് സീസർ കൽപ്പന കൊടുത്തു, കപ്പലുകളെല്ലാം കത്തിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ ആ കപ്പലുകളെല്ലാം കത്തി നശിച്ചപ്പോൾ പട്ടാളക്കാർക്ക് മനസ്സിലായി, ഇനി നമുക്കിവിടെ നിന്നൊരു തിരിച്ചുപോക്കില്ല, യുദ്ധം ചെയ്യുക, ഈ ദേശം പിടിച്ചടക്കുക, ഇവിടെ താമസിക്കുക എന്നുള്ളതല്ലാതെ അവരുടെ മുമ്പിൽ ഒരു ലക്ഷ്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ യുദ്ധത്തിൽ അവർ ഇംഗ്ലണ്ടിനെ പിടിച്ചടക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ മനസ്സിലെ ചെറിയ ചെറിയ ചിന്തകളിൽ നിന്ന് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിലെ ഓരോ ചിന്തകൾക്കും അത് നമുക്ക് പ്രവൃത്തി പന്താവിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പുരോഗമന ചിന്താഗതിയുള്ള ആളുകളുടെ കൂടെ മാത്രമേ നമ്മൾ സഞ്ചരിക്കാവുള്ളൂ, അവരുടെ ഒപ്പം മാത്രമേ നമ്മൾ ഇരിക്കാവുള്ളൂ. ഇത് നമ്മൾ തിരിച്ചറിയണം. എങ്ങനെ നമ്മൾ ഇത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പുതിയ പുസ്തകങ്ങൾ വായിക്കണം, നല്ല ചിന്തകൾ കേൾക്കണം, നല്ല ആളുകളോട് ഒന്നിച്ചിരിക്കണം, അവരോട് ഒന്നിച്ച് നടക്കണം. നമുക്ക് വിജയിച്ച ആളുകളെ കാണുമ്പോൾ അവരുടെ ജീവിത വിജയം നമ്മുടെ ജീവിതത്തിലൊരു മാതൃകയാക്കണമെങ്കിൽ നമ്മൾ അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കണം. അപ്പോൾ ആർക്കമിഡീസും സീസറും ഇവരൊക്കെ ഏകാഗ്രതയുടെ ഒരു അനന്തമായ ശക്തി തിരിച്ചറിഞ്ഞവരാണ്. ഒരു വസ്തുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സിൽ നിന്ന് പുറപ്പെടുന്ന ഊർജത്തിൻ്റെ ശക്തി വളരെ വലുതായിരിക്കും. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു ക്രിസ്ത്യാനി ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു, അവൻ അവൻ്റെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവന് സൗഖ്യം കിട്ടുന്നുണ്ട്. അതുപോലെ ഒരു മുസ്ലിം അവരുടെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും അവന് സൗഖ്യം ലഭിക്കുന്നു. ഒരാൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും അവന് സൗഖ്യം ലഭിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ പൂർണ്ണമായ ഏകാഗ്രത, നമ്മുടെ പൂർണ്ണമായ ഇച്ഛാശക്തി, നമ്മുടെ മനസ്സിൻ്റെ ശക്തി നമ്മൾ ഒരു വസ്തുവിലേക്ക് അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കുകയാണ്.
അങ്ങനെ കേന്ദ്രീകരിക്കുമ്പോൾ ഈ ദൈവം എനിക്ക് സൗഖ്യം തരും, എൻ്റെ പ്രശ്നത്തിന് പരിഹാരം തരും എന്നുള്ള അചഞ്ചലമായ വിശ്വാസമാണ് ഓരോ വ്യക്തിക്കും കിട്ടുന്ന സൗഖ്യം എന്ന് പറയുന്നത്. അത് ഹിന്ദുവിനും കിട്ടും, മുസ്ലിമിനും കിട്ടും, ക്രിസ്ത്യാനിക്കും കിട്ടും. എന്താണ് അതിൻ്റെ പിന്നിൽ? അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ മനഃശാസ്ത്രമുണ്ട്. എന്താണ്? അവൻ്റെ ഇച്ഛാശക്തി. അവൻ ഒരു വസ്തുവിലേക്ക് മാത്രം അല്ലെങ്കിൽ ഒരു ചിന്തയിലേക്ക് മാത്രം ഏകാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി അവൻ ആയിരിക്കുകയാണ്. അപ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കുവാനാണ്. തടസ്സങ്ങളെല്ലാം മാറും, എല്ലാ പ്രതിസന്ധികളും മാറും. പലപ്പോഴും നമ്മൾ ഈ പ്രാർത്ഥനകളും ഒക്കെ നടക്കുന്ന സംഭവം ഇത് തന്നെയാണ്. അപ്പോൾ ഏകാഗ്രത ആർക്ക് കൂടുതലുണ്ടോ, അചഞ്ചലമായ വിശ്വാസം ആർക്ക് കൂടുതലുണ്ടോ, അവൻ ജീവിതത്തിൽ എന്ത് ചെയ്യും? അവൻ്റെ ജീവിതം വിജയമായി തീരും. ഓർക്കുക, നിങ്ങൾക്കും വിജയത്തിൻ്റെ ഉത്തമ മാതൃകയാകാം. അതിനെന്ത് ചെയ്യണം? മനസ്സിനെ ഏകാഗ്രമാക്കി പ്രവർത്തിക്കാനുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയുക. ആ ശക്തി തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഏകാഗ്രതയോടുകൂടിയിരിക്കണം. രാവിലെ ഒരു 15 മിനിറ്റും വൈകുന്നേരം ഒരു 15 മിനിറ്റും മനസ്സിനെ ഏകാഗ്രമാക്കി നമ്മുടെ എല്ലാ ചിന്തകളെയും മാറ്റി വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി വളരെ അധികം ആളുകൾ ശല്യമൊന്നുമില്ലാത്ത സ്ഥലത്ത് പോയി ഏകാഗ്രതയോടെ ഇരിക്കാൻ നമുക്ക് കഴിയണം. വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ രാത്രിയിൽ നിർജ്ജന പ്രദേശത്ത് പോയി പ്രാർത്ഥിച്ചു, ഏകാഗ്രതയോടുകൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ വേദപുസ്തകത്തിൽ പറയുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആ മനോഭാവം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മുടെ ഇച്ഛാശക്തി അത് ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഏകാഗ്രഹമാക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കൂ. അങ്ങനെ ഏകാഗ്രമാക്കിയാൽ നമുക്ക് ജീവിതത്തിൽ വിജയം പ്രാപിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ നിന്ന്, ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.